Hi dears, welcome back to M4 Muthu Talks. Guys, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് ബലിപെരുന്നാളാണ്. അപ്പോൾ ഇതാ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ പള്ളിയിലോട്ട് പോവാണ്. സമയം ഒരുപാട് ലേറ്റ് ആയിപ്പോയി. ഏഴരക്കാണ് നിസ്കാരം പോയ, 25ആയി. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണ്. പോണ്ടേ?
ശരി സെറ്റായി.
അപ്പോൾ ഇതാ വണ്ടിയിലോട്ട് കയറി. ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി കേട്ടോ. നിസ്കാരം തുടങ്ങി. എനിക്ക് നേരത്തെ വരെ പെരുന്നാൾ സംഗലു എന്താ ഇതേ 27ആയി.
കളി കളിക്കുന്നു. 27 രാവ
പോയി.
പഠിപ്പിച്ചോടുക്ക്.
അപ്പോൾ ഗൈസ് വണ്ടി സ്റ്റാർട്ട് ചെയ്തതാ പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ
പള്ളിയിലേക്കാണ്.
സൈഡാക്കി വെച്ചോടെ വണ്ടിയൊക്കെ റോഡും വരെ ഒരു പാർക്ക് ചെയ്യാൻ വണ്ടി. അപ്പൊ ഗൈസ് ഇതാ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളി അവിടെ അടുത്ത് തന്നെയാണ്. ഏഴരക്കാണ് ബലിപെരുന്നാൾ നമസ്കാരം.
എന്നിട്ട് പെരുന്നാളാ
ഇത് പറക്കണം.
ഇത്.
അപ്പൊ വേമ്പാ അങ്ങനെ മക്കളെ പള്ളിയിലെത്തി. അങ്ങനെ ഗൈസ് പുതിയ ചെരുപ്പ്, ഇന്നലെ എടുത്ത പുതിയ ചെരുപ്പാട്ടത്. ഇതേ ചെരുപ്പ് തന്നെയായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്നത്. ഇന്നലെ ഏതോ കള്ള കടിച്ചോണ്ട് വീട്ടിൽ രാത്രി വന്ന ഏതോ നായി കടിച്ച് മുറിച്ച് അലാക്കി ആക്കി വെച്ചു. ഇതാ പള്ളിയിലെത്തിയിരിക്കുകയാണ്. പള്ളിയിൽ ഖുതുബ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒതു കൊടുത്ത് അവിടെ നിന്ന് കയറിക്കൊണ്ടിരിക്കുക. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് ഒതു കൊടുത്ത് വന്നാണ്. പള്ളിയിലോട്ട് കയറട്ടെ കേട്ടോ. എന്നാലും അപ്പോൾ ഗൈസ് പള്ളിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മളെ ജമാഅത്ത് പള്ളി. ഇപ്പം നിസ്കാരം തുടങ്ങും. ഏഴായി, എല്ലാവരും എണീച്ച് നിന്ന്. അവിടെ നിസ്കാരം തുടങ്ങിയോ? ഒതു കൊടുത്തോ? ഇവിടെ ഒക്കെ ചെരുപ്പ് കാണാണ്ടായി പോകും. അപ്പോൾ ഗൈസ് നിസ്കാരം തുടങ്ങി കേട്ടോ.
ഒരു സമയം നോക്കി ഏകദേശം
തുടങ്ങിയോ?
5 മണി അതിനടുത്ത് എന്തെങ്കിലും നിങ്ങൾ അറിയിക്കും.
ആ മോട്ടോർ നോക്കാക്ക്, മോട്ടോർ ഓഫ് ആക്ക്.
നിങ്ങളെല്ലാവരും ആ ഉദയം നടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ചെയ്തോളെ, കുഴപ്പമില്ല. പക്ഷെ വീട്ടിലേക്ക് എത്തിക്കാൻ നമുക്ക് പ്രയാസമാണ്. പക്ഷെ എവിടെ ഇല്ലട്ടോ, ഞാനങ്ങനെ പറയും, ഒരു സ്ഥലത്തും കൊണ്ട കൊടുക്കലില്ല, എല്ലായിടത്തൊന്നുമില്ല. നമ്മളെ
ഇത് പറഞ്ഞ
മോളോട് പിന്നെ കയറാൻ സ്ഥലമില്ലെങ്കിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹി الحكيم الذي لا يجوز في قضايا الجبال الذي لا يحيى منهم والأموات إنك مجيب الدعوات يا قاضي الحاجات طيب سرانا وسراهم واجعل الجنة.
ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഓർമ്മ പുതുക്കിക്കൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ കൂടി വരവായി. അങ്ങനെ ബലിപെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥനയും കഴിഞ്ഞു. എല്ലാവരും പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പരസ്പരം കൈകൊടുത്തുകൊണ്ടും ആലിംഗനം ചെയ്തുകൊണ്ടും സ്നേഹം പങ്കിടുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലുള്ള പള്ളിയിലാണ്. അപ്പം ഓരോരുത്തരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈകൊടുത്തും മറ്റും സ്നേഹം പങ്കിടുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പെരുന്നാൾ സന്ദേശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
ഞാൻ സ്ഥാനത്ത് വന്നു ഇത് പറക്ക് എല്ലാവരും മിസ്സായി.
ഇത് കഴിഞ്ഞിട്ട് ഇനി പോയിട്ട് അറവുണ്ട്. അപ്പം ആദ്യം പള്ളിയിൽ നിന്നിറങ്ങി ഉപ്പാടെ കബറങ്കലൊക്കെ പോകാനുണ്ട്.
ഉസ്താദ് കൊടുക്കുന്ന ഞാൻ പിടിച്ചാ, ഞാൻ എൻ്റെ കഴിഞ്ഞാ എൻ്റെ ഞാൻ പിടിച്ചാ.
അതപ്പോ
ഓ ഉസ്താദ് യൂട്യൂബിലുണ്ടാവും.
ഇതാണ് ഞങ്ങളുടെ പള്ളിയിലുള്ള ചീഫ് ഇമാം ഷൗക്കത്ത് അലി ഉസ്താദ്, കോഴിക്കോട് ബാലുശ്ശേരിക്കാരനാണ്. അങ്ങനെ പള്ളിയിൽ നിന്നും പുറത്തോട്ടിറങ്ങി. അപ്പം നമ്മൾ പെരുന്നാൾ പണം പറഞ്ഞിട്ടൊരു ചെറിയൊരു പണം ഇവിടെ കൊടുക്കാണ്ട് അതിൻ്റെ കൊടുത്ത റെസിപ്റ്റും അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഗൈസ്, അങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളെ നാട്ടുകാരാണ് ഇതൊക്കെ. ആടാ ഇത് ഇത് പാർക്ക്, ഇതും പാർക്ക്, നമ്മളാടെ തന്നെയല്ലേ? ഇതും പാർക്ക്. ആ
ചീത്ത പറയാനും പൊടികൾക്കും അടിക്കാനൊക്കെ ഞാൻ പോയി.
ഇതും പാർക്ക്, ഇത് പാർക്ക്. എന്തെല്ലാം സുഖമല്ലേ?
ഇതിന്റെ
കെട്ടിപ്പിടിക്കില്ല. ഇത് പാർക്ക്, ഇത് പാർക്ക്. നിങ്ങളിപ്പോ വന്നേ? ഞാൻ ചോദിച്ചു ഇവനോട്, കുഴപ്പമില്ല അല്ലേ? അന്നെ നമ്മള് പോന്നല്ലേ?
നിങ്ങൾ രണ്ടാളും ഒന്നിച്ചു പോയി എടുത്തേന്ന്.
ആ ഇങ്ങോട്ടൊക്കെ ഞാൻ അടുത്തോട്ട് നിന്നോട്ടെ. എനിക്ക് അതേ ഷർട്ട് രണ്ടാളെടുത്തേണ്ടതാ. ഇത് പാർക്ക് കുഞ്ഞമ്മേനക്ക, ഇതും പാർക്ക്. നിങ്ങൾ കണ്ടില്ലല്ലോ നമ്മള് കുടുംബക്കാരായിട്ട്. ഇത് പാർക്ക് നടക്ക്, എന്താ തിരക്ക്? ഇത് ഇത് പറ ഗായ്സ്, ഇത് നമ്മളെ രണ്ട് ചങ്കാണ്.
ഇതും പറഞ്ഞു.
ഇവര് എന്റെ ക്യാമറ ഓൺ ആക്കേണ്ട ഓടിപ്പോകണ്ട. ഇവിടെ നോക്ക്, ഇത് പറഞ്ഞപ്പത്തി ഇത് പറഞ്ഞു സുഖല്ലേ? നിങ്ങളുടെ പായുന്ന ക്യാമറ ഉണ്ട് അലർജിയാ. ഇത് ബായ് ഇപ്പൊ വലിയ ഷേക്കല്ല ഇപ്പൊ. ഇത് തസ്ലീം തെച്ചി, ഇത് സവാദ് സിയാദ്, ഇത് പറഞ്ഞത് അറിവ് വരിക്കോളിന്നല്ലേ?
അല്ല, ഒന്ന് വെച്ചോട്ടെ, ഇതെന്താ അറിവില്ലിപ്പോ? എപ്പോ?
അങ്ങോട്ട് വാ, ചായ കുടിച്ചിട്ട് എന്നാ പോട്ടെ. അപ്പൊ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ ഉപ്പാടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു പെരുന്നാളെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പം ഉപ്പ ഇല്ല, ഉമ്മ ഇല്ല. ഉമ്മ അജിന് വരികയാണ്. ഉപ്പ മരണപ്പെട്ട് ഇപ്പോൾ 5 മാസം ആവാറായി. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ പള്ളിയിലേക്ക് പോയി. ഞാൻ അവരെ കണ്ടുകൊണ്ട് പോയാണ്. ഇത് പറ, ഇതെൻ്റെ ചങ്ക് ഷാഫി, അവനെ കണ്ടിട്ടില്ലല്ലോ. ഷാഫി ഇത് പറ, ഇനി ഇങ്ങനെ തപ്പി നടക്കില്ല. എന്തല്ല സുഖല്ലേ? ഇത് പറ, എൻ്റെ ചങ്ങായി അങ്ങോട്ട് പോയിക്കാ. ഇന്നലെ കൊയിലാണ്ടി കണ്ടില്ല, ഡോറും തുറന്നിട്ട് എവിടെ പോയതാ ഇന്നലെ? നിങ്ങളില്ലേ നമ്മളെ ബിരിയാണി ഇല്ലാത്ത. ഇതും പറ, ഇത് പറ.
ഇത് പറഞ്ഞു.
സ്ഥിരം കുറ്റിക്കാർക്കൊന്നുമില്ല. ഇത് പറ.
ഒരൊറ്റ ക്വാളിറ്റി.
അസ്ലം ഖാനെ പള്ളി കണ്ടിട്ടില്ല. ഇത് പറ. ഗൈസ് ക്യാമറ കാണുമ്പോ ഇവന് ഓടിക്കളി. ഒരു ഇത് പറ എന്നാ പെരുന്നാളല്ലേ എന്നാ. ഇത് പറ, ഇത് പറ, ഇത് പറ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറി. ഇനിയിപ്പോൾ നേരെ ഉപ്പാനെ അടക്കം ചെയ്തുള്ള ഖബർസ്ഥാനിലെ പള്ളിയിലോട്ട് പോകണം. ഞങ്ങൾ തൊട്ടടുത്ത മഹല്ലയുള്ള പള്ളിയാണ് അവിടെ. എല്ലാവരും ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മളെ ചങ്ക് ഇതാ ഗൈസ്. യാസ് ഇത് പറ പോട്ടെ, പള്ളി പോയിട്ട് വരുന്നു.
വ്ലോഗ് ചെയ്യാൻ വന്നാ ഞാൻ വ്ലോഗ് ചെയ്യാൻ വന്നതാ കേട്ടോ. ഓനെ വ്ലോഗ് ചെയ്യാൻ വന്നാ
ഇത് പറ കോട്ടെ.
വ്ലോഗ് ചെയ്യാൻ വന്ന.
ഉപ്പാനെ അടക്കം ചെയ്തിരിക്കുന്ന പള്ളിയാണിത്, ജാമിയ ഫുർഖാനി പുറക്കാട്. നമ്മളെ തൊട്ടടുത്തുള്ള മഹലാണ്. അപ്പോൾ അവിടേക്ക് വന്നാണ്. ഇവിടെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നിസ്കാരം ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് പുറക്കാട് തോട്ടത്തിൽ ജുമാ മസ്ജിദ് എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ പള്ളിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏതാണ്ട് 3 കോടിക്ക് അടുത്താണ് ഇതിൻ്റെ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഏതാണ്ട് 2 വർഷമായി വർക്ക് തുടങ്ങിയിട്ട്. ഫിനിഷിങ് പോയിൻ്റ് ആയിട്ടുണ്ട്. ഏതാണ്ട് രൂപങ്ങളൊക്കെ കഴിഞ്ഞു, പള്ളിയുടെ രൂപം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തേപ്പ് മറ്റുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യണം ഗൈസ്. ഇപ്പോൾ പണി തീരാതെ തന്നെ പള്ളി കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പണിയൊക്കെ തീരുമ്പോഴേക്കും പള്ളി എന്താ പറയുക, നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു ലുക്കും കാര്യമൊക്കെ വരും. അപ്പോൾ ഒരുപാട് പണി ബാക്കി കിടക്കുകയാണ് ഈ പള്ളിക്ക്. പുരി വാ.
അങ്ങനെ ഉപ്പാൻ്റെ ഖബർ സിയാർത്ത് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് ഞങ്ങളുടെ എല്ലാവരെയും എന്താ പറയുക അടക്കം ചെയ്യുന്ന പള്ളിയും അവിടുത്തെ മഹല്ലാണിത്. ഇത് ഇവിടുത്തെ അറബി കോളേജാണ് കേട്ടോ. ഖബർ സിയാറത്തും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ചായ കുടിക്കണ്ടേ? ഇപ്പം ഇല്ലല്ലേ നമ്മളോട് ഇപ്രാവശ്യം. അപ്പം ഞാൻ എൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് വന്നാണ്. കാശ് ഇത് കണ്ടോ, ഇത് ഇന്നലെ പുതിയ വാങ്ങിയാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പുതിയ ചെരുപ്പാണിത്. ഇപ്പോൾ വാങ്ങിച്ചിട്ട് അധികമൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇന്നലെ ഏതൊരു കള്ളൻ കടിച്ച് മുറിച്ച് ഇങ്ങനെ അയക്കുന്നുണ്ടോ. അപ്പം ഇന്നലെ രാത്രി പോയി ഇന്ന് പെരുന്നാളിടാൻ വേറെ ചെരുപ്പില്ലാത്തതുകൊണ്ട് പുതിയ വാങ്ങി വന്നാണ്. ഇല്ല, ഇതും പാറക്ക്,
ഇത് മുബാറക്ക്, ഇത് മുബാറക്ക്.
ഇതും പാറക്ക്. നിങ്ങളെവിടുന്ന് വരുന്നേ? ഞാൻ ഇപ്പോൾ വന്ന് കേളു, നിങ്ങളിപ്പോൾ ചോദിച്ചു. ഇതും പാറക്ക് സുഖല്ലേ?
സംശയം ഇത് മാർക്കറ്റിക്ക്.
നമുത്തോ ചായ അടിക്കവാ. അങ്ങനെ പെങ്ങളെ വീട്ടിൽ വന്നപ്പോൾ ഇവിടുന്ന് പഴംപൊരിയും ചായ ഉണ്ട്. ഇപ്പോൾ രാവിലത്തെ നേരെ സമയം. അപ്പോൾ എന്തായാലും വേറെ കടിയൊന്നും ആയിട്ടുണ്ടാവില്ല. ശരിയാ, വേറെ ഒന്നുമില്ല, ഇതാണല്ലോ പെരുന്നാളായിട്ട്.
രമ്മി പെപ്പി.
ചായ പൊള്ളു. നിനക്ക് വേറെ കാല് ഗ്ലാസ് തരുമോ? എനിക്ക് ചായ വേണ്ടേ? അവനൊരു പുതിയ ഷൂ എടുത്ത് അത് കഴിക്കാൻ പറ്റായിട്ട് പുരേ കയറുന്നില്ല. ഒരു വീട്ടിൽ അതെങ്ങനെ ചെയ്യണ്ടേ? നിമ്മേ കുടിച്ചാൽ തിന്നാ പള്ളി പോണ്ടേ?
നല്ല പ്രൈസാണ് വേണ്ടായേ.
വേറെ ഒന്നുമില്ല ശരി, ഇതാ ഉണ്ടാക്കിയ രാവിലെ തന്നെ അവൻ്റെ പഴംപൊരി. ഇതെന്താ അവൻ എന്ത് തീറ്റ മതി പോരി.
ആ, എനിക്കൊന്നുമില്ല.
ഒരു പേരിന് എല്ലായിടത്തും കയറിയ സലാം പറയ പോവാ. അതാ പരിപാടി, തിന്നാനായിട്ട് വരില്ല. നാളെ വരുന്നേ? ആ ശരി. ഇനി നേരെ അറവുള്ളിടത്തിലേക്ക് പോകണം. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബലിയിറക്കുന്നത്. ഉപ്പാടെ കബറും പുറത്തൊക്കെ പോയിട്ട് നേരെ പെങ്ങളെ വീട്ടിലേക്ക് വന്നാണ്. ഇവിടുന്ന് ഞങ്ങൾ രണ്ടാളും പോകട്ടോ. എന്നാൽ പോരി വാ.
എന്നാ പോരി.
സാധാരണ ഇങ്ങനെ ഉപ്പയും വരുത്തുന്നുണ്ട് ഇങ്ങോട്ട് വരുമ്പം, പെങ്ങളെ വീട്ടിലൊക്കെ വരുമ്പം. സാധാരണ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ വരും. എന്നിട്ട് ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലും എൻ്റെ ഞങ്ങളെ ഉപ്പാൻ്റെ മോളുണ്ട് എൻ്റെ പെങ്ങൾ, ഓരോ വീട്ടിലൊക്കെ പോയിട്ട് സാധാരണ വരെ. ഇപ്രാവശ്യം അങ്ങനെ ഉപ്പയില്ലാത്ത രണ്ടാമത്തെ പെരുന്നാൾ. അങ്ങനെ ഗൈസ് നമ്മൾ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞു. ഉപ്പാടെ കബറും പുറത്തൊക്കെ പോയി പെങ്ങളെ വീട്ടിലൊക്കെ പോയി തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ചായ കുടിക്കണം. ഹായ് ആലിയ, ഇത് പറ മറി ഇങ്ങോട്ട് വാ. ഓളൊന്ന് വാകലെ കൊണ്ടുവാ. വാ മറിയൂ, എന്നാ ഇത് പറ, ഇത് പറ, പറ.
ഇത്
ഇത് കൈ വലത്തേ കൈ ഇതാ.
ഓ, കാലം അങ്ങോട്ടാക്കിട്ട്.
ആ ഇതും പറ, ഇത് ആലിയ, ഇതും പറക്കാനോ.
ഇത് കൊടുക്ക്. ഇത് മതി.
നോടിതാ നോടിതാ മൊയിലാഞ്ചിലിട്ടൊക്കെ മാഷ. അത് നോക്ക് പുറ കാണിക്ക്. ഇതാ തന്നെ കളുകളാക്കി. ഇതെന്താക്കിയത്? ഇത് പുതിയ ഡിസൈനാ അമ്മച്ചിൻ്റെ. എന്ത് കേട്ടോ മൊയിലാഞ്ചിയുടെ? ആ ഇപ്പുറം കാണിക്ക്. ഇതാ മൊയിലാഞ്ചി. ഇതാ റിട്ടുന്നേ, ഇതാ റിട്ടുന്നേ മറി, ഇതാ റിട്ടുന്നേ.
നോക്ക് നോക്ക്. വാ, ഇങ്ങോട്ട്.
ഇത് നമ്മളെ ഏട്ടൻ്റെ മക്കളാണ്. ഇതും ഒരാളത്, ഇത് വേറെ ആളത്, ഇത് എൻ്റെ മോൾട്ടാ. അറിയോ, ഭയങ്കര വാശിയാ. ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ നിൽക്കൂലുണ്ടോ, കരച്ചിൽ തുടങ്ങി. ഇങ്ങനെയാ കുറച്ച് സമയം നല്ലോണം നിൽക്കും, പിന്നെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി അപ്പം കരയും. വാ അമ്മ പോവാ, ചായ കുടിക്കാ. വാ ബാബച്ചിനെ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ ബാബച്ചി. എന്നാ അവിടെ ഇരിക്കും. അങ്ങനെ ഇത് പെരുന്നാൾ ദിവസത്തെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പെരുന്നാളിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉപ്പയില്ല, ഉമ്മയില്ല. ഉമ്മ ഹജ്ജിന് പോയിരിക്കുകയാണ്. പിന്നെ ഉപ്പ മരിച്ചിട്ട് ഏതാണ്ട് ഒരു 4-5 മാസമായിട്ടുണ്ട്. അപ്പം ഉമ്മ ഇപ്പം മതി മക്കയിലാണല്ലോ കേട്ടോ. അപ്പം ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു മിസ്സിങ് നമുക്ക് നല്ലോണം അറിയുന്നുണ്ട്. കാരണം ഉമ്മാക്ക് വേറെ ആരുണ്ടായിട്ടും കാര്യമില്ല, ഉമ്മാക്ക് ഉമ്മ തന്നെ വേണം. അപ്പോൾ ഈ ചായ കുടിക്കട്ടോ, വന്നിട്ട് കാണാം. ഉച്ചയായി, ഇപ്പോൾ സമയം ഏതാണ്ട് 1:30. ഇപ്പം ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കാൻ വേറെ ആരുമില്ല, കുട്ടികളൊക്കെ അറവ് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. എനിക്ക് വൈഫിന് പല്ല് വേദനയായിട്ട് കാണിക്കാൻ പോകണം. അപ്പം ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ സ്പെഷ്യൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ചിക്കൻ്റെ മസാലയും ചോറുണ്ട്, ബിരിയാണി. അപ്പോൾ ഉമ്മ ഹജ്ജിനൊക്കെ പോയോണ്ട് ഇവിടെ ആരുമില്ല. അപ്പം പിന്നെന്താ പറയുക, അങ്ങനെ വലിയ സെറ്റപ്പായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കട്ടെ, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ ഗൈസ് പെരുന്നാൾ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് പെരുന്നാൾ കോടിയായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ബ്ലാക്ക് ടീഷർട്ട് ഉണ്ടായിരുന്നു, മാക്സിൻ്റെ ഒരു ടീഷർട്ട്, പിന്നെ നിങ്ങൾ കണ്ട ഒരു ചെപ്പലും എടുത്തിട്ടുണ്ട്, വേറെ ഒന്നും എടുത്തില്ല. പിന്നെ വൈഫിനും മോൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം കാര്യമൊന്നുമില്ല പെരുന്നാളിന്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒറ്റപ്പെട്ട പോലെയാണുള്ളത്. നമുക്കെപ്പോഴും അവരുണ്ടെങ്കിലാണ് നമുക്കൊരു സന്തോഷം കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അവരില്ലാത്തപ്പോഴാണ് അതിൻ്റെ ഇതൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. നമുക്ക് ഉപ്പ ആരായിരുന്നു, ഉമ്മ എന്തായിരുന്നു എന്നൊക്കെ മനസ്സിലാണെങ്കിൽ അവർ നമ്മളിന്നും എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഉമ്മ തന്നെ ഒരു മാസം മാറി നിന്നപ്പോഴാണ് ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായത്. വീഡിയോയിൽ കൂടുതൽ സന്തോഷവും എന്താ പറയുക, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. കാരണം വീട്ടിൽ ഉപ്പ ഇല്ല, ഉമ്മയില്ല. നമ്മളെ വീട്ടിലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടുപേരാണ് നമ്മുടെ ഉപ്പയും ഉമ്മയും. ഇപ്പം ഉപ്പ ഓൾറെഡി മരണപ്പെട്ടു ഇപ്പം 5 മാസമായി. ഉമ്മ ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആയിട്ട് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്തു. ഉമ്മ അവിടെ എന്താ പറയുക അവിടെയാണുള്ളത്. അപ്പോൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ കൂടെ പോയവരായിട്ട് വഴിതെറ്റി എവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഉമ്മ സേഫാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഞാൻ പള്ളിയിൽ പോയി വന്നതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അറവിന് പോയി. അപ്പോൾ നമ്മൾ ഏട്ടന് ഷെയറിലുണ്ട്. അപ്പോൾ അറവിൽ ഹെൽപ്പ് ചെയ്യും കാര്യങ്ങളൊക്കെ, ബീഫ് കട്ട് ചെയ്യാനൊക്കെ കുറേ സഹായിച്ചു. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നു ഫുഡ് കഴിച്ച് പോവാണ്. അപ്പോൾ ഏട്ടൻ്റെ മക്കളൊക്കെ അവിടെ അറവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ഫുഡ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും ഉൾപ്പെടുത്താത്തത്. എനിക്ക് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആളുകൾ വീഡിയോസ് കാണാറുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല, കമൻറ്റും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളൊരു ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ തന്നെ കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. സ്മി മുസ്തഫ മുത്തു.